മതവും ദൈവവും ഒന്നാണോ? മതത്തെ വിമർശിക്കുന്നവർ അതുകൊണ്ട് തന്നെ ദൈവത്തെ വിമർശിക്കുന്നുണ്ടോ? ഈ ഒരു ചോദ്യം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മൈത്രേയന് മറുപടി എന്ന ശീർഷകത്തിൽ ചില ചിന്തകൾ 3-4 വീഡിയോകളായി എന്നെ ശ്രദ്ധിക്കുന്ന സുഹൃത്തുക്കളോട് പങ്കിട്ടതിൻ്റെ പ്രതികരണമെന്ന നിലയിൽ മൈത്രേയൻ്റെ ഒരു അനുയായി, ഒരു ഡിസൈപ്പിൾ എഴുതിയിരിക്കുന്നത്, താങ്കളും മൈത്രേയനും പറയുന്നത് ഒന്ന് തന്നെയാണ്. ഒരാൾ ദൈവത്തെ വിമർശിക്കുന്നു, നിങ്ങൾ മതത്തെ വിമർശിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ മതവും ദൈവവും ഒന്നാണ്. അങ്ങനെ അദ്ദേഹം ചിന്തിച്ചതിൽ എനിക്ക് അത്ഭുതമില്ല. കാരണം അതാണ് മൈത്രേയൻ്റെയും കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മൈത്രേയൻ്റെ ചിന്താഗതികൾ അനേകം ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയത്തോട് സ്വകാര്യമായി പ്രതിപാദിക്കുന്നതിന് അല്ലെങ്കിൽ മറുപടി പറയുന്നതിന് പകരം ഒരു വീഡിയോ എന്ന രീതിയിൽ എൻ്റെ മറുപടി ആവിഷ്കരിച്ച് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമായി പങ്കിടുന്നത് അത്യാവശ്യമാണ് എന്ന് ഞാൻ കരുതുവാൻ ഇടയായത്. നമുക്ക് ഈ ഒരു ചോദ്യം അല്പം ഒന്ന് അനുധാവനം ചെയ്യാം. ദൈവവും മതവും ഒന്നാണെന്ന് വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ കട്ടായം പിടിക്കുന്നത് മത സംരക്ഷകരും മതം പ്രചരിപ്പിക്കുന്നവരും പിന്നെ അവരുടെ സ്വാധീനത്തിൽപ്പെട്ട് ചിന്തിക്കാൻ ഉള്ള കഴിവ് തീരെ നശിച്ചുപോയ വ്യക്തികളുമാണ്. മതത്തിനപ്പുറത്തൊരു ദൈവമില്ല എന്നതാണ് എല്ലാ മതങ്ങളും മതങ്ങൾ പ്രചരിപ്പിക്കുന്നവരും മതങ്ങളിൽ വിശ്വസിക്കുകയും മതങ്ങളെ ആചരിക്കുകയും ചെയ്യുന്നവരും എപ്പോഴും നിർബന്ധമായി വിശ്വസിക്കുന്നു. അത് തന്നെയാണ് മതത്തിൽ വിശ്വസിക്കാത്ത ആളുകളും കൂടെ വിശ്വസിക്കുന്നതെന്ന് പറയുമ്പോൾ അത് നമ്മൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇത് പൊതുവായ നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്നൊരവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നിനെ പറ്റി കൃത്യമായി അന്വേഷിക്കാതെ കേരളീയരുടെ ഏറ്റവും ഇഷ്ട എന്താണ് പറയുന്നത്, ഭക്ഷണമായ അവിയൽ പോലെ ആശയങ്ങളുടെ ഒരു അവിയലാണ് നമ്മുടെ ഇടയിൽ പ്രചരിപ്പിക്കപ്പെടുകയും ഇപ്പോൾ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നത് എന്ന് ദയവായി തിരിച്ചറിയും. മതവും ദൈവബോധവും തമ്മിൽ ഒരിക്കലും അവസാനിക്കാത്ത പൊരുത്തക്കേടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുവാനിടയായത് യേശുക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാടിൽ കൂടെയും നിലപാടുകളിൽ കൂടെയുമാണ്. വളരെ പ്രകടമാണല്ലോ. ദൈവപുത്രനായി അല്ലെങ്കിൽ മനുഷ്യരും ദൈവത്തോട് അടുപ്പിക്കുവാനും മനുഷ്യരും ദൈവവും തമ്മിൽ ഒന്നായി തീരത്തക്കവണ്ണം നിരപ്പാക്കലിൻ്റെ ശുശ്രൂഷ നിർവഹിപ്പാനായി വന്ന യേശുവിനെ കൊന്നൊടുക്കേ മതിയാകൂ എന്ന് തീരുമാനിച്ചത് മതമേധാവികൾ, മതമാടമ്പികൾ തന്നെയാണ്. അപ്പോൾ മതവും ദൈവവും ഒന്നായിരുന്നുവെങ്കിൽ അവർ യേശുവിനെ സ്വീകരിക്കുകയും ആദരിക്കുകയുമാണ്, അനുധാവനം ചെയ്യുകയുമാണ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ യഹൂദ മതത്തിൻ്റെ ഒരു നേതാവായിരുന്ന നല്ല മനുഷ്യനായിരുന്ന നിക്കോദീമോസ് പോലും പകൽ സമയത്തിന് യേശുവിനെ കണ്ട് ഒന്ന് അവനെ മനസ്സിലാക്കാനുള്ള ധൈര്യമില്ലാഞ്ഞ് രാത്രിയുടെ ഇരുട്ടിൻ്റെ മറ പിടിച്ചാണ് വന്ന യേശുവിനെ കണ്ടത് എന്ന് നമുക്കറിയാം. യേശുവിൻ്റെ കാഴ്ചപ്പാട് നാല് സുവിശേഷങ്ങളിൽ കൂടെ നമുക്ക് വെളിപ്പെട്ടു വരുന്നത് മതങ്ങളുടെ അടിമത്വത്തിൽ നിന്ന് മനുഷ്യൻ വിടുവിപ്പിക്കപ്പെട്ടാൽ മാത്രമേ അവൻ ദൈവത്തിങ്കിലേക്ക് വളരുകയും പുരോഗമിക്കുകയും ചെയ്യുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ്. മതം എന്നാൽ എന്താണ്? മതം മനുഷ്യനെ അവരുടെ സ്വകാര്യ സ്വത്തായി തെറ്റിദ്ധരിക്കുകയും അവരെ കറവ പശു പോലെ പരിമിതപ്പെടുത്തി ഉപയോഗിക്കേണ്ടതിന് അവൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന, എന്നാൽ അതേസമയം തന്നെ വളർച്ചയില്ലാതെ ആശ്രയബോധത്തോടുകൂടെ കഴിയുന്ന മനുഷ്യർക്ക് അല്പം ചില ആനുകൂല്യങ്ങൾ, ഇപ്പോൾ കുരങ്ങൻ്റെ മുമ്പിൽ പഴമെറിഞ്ഞു കൊടുക്കുന്നത് പോലെ കൊടുത്ത് അതേതാണ്ട് വലിയ കാര്യമാണെന്നും പിന്നെ അതിൻ്റെ പുറമെ മരിച്ചു കഴിഞ്ഞാൽ നിത്യജീവനിലേക്കുള്ള ഫോർമുല ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നും പറഞ്ഞ് ആ പറയുന്ന ഫോർമുലയിൽ അവർ പോലും വിശ്വസിക്കുന്നില്ല. അങ്ങനെ കപടഭക്തിയുടെ കേളിരംഗമാണ് മതമെന്ന് യേശുവാണ് വെളിപ്പെടുത്തുന്നത്. മറ്റുള്ള എല്ലാവരെയും ഭൂമിയോളം ക്ഷമിച്ച യേശു എന്തുകൊണ്ടാണ് പുരോഹിതന്മാരെ ഒന്നടക്കം ആരെയും മാറ്റിവെക്കാതെ ഏറ്റവും നിശ്ചിതമായി വിമർശിച്ചത് എന്നത് എന്തുകൊണ്ടോ നമുക്ക് മനസ്സിലാകുന്നില്ല. മനസ്സിലാകാനുള്ള എല്ലാ സാധ്യതയുണ്ടെങ്കിലും അത് നാം മനഃപൂർവ്വം നിരാകരിക്കുകയാണ്. അപ്പോൾ മതം എന്നത് മനുഷ്യൻ്റെ മനുഷ്യത്വത്തിലേക്കുള്ള യാത്രയിൽ ഏറ്റവും വലിയ വിലങ്ങുതടിയാണ് എന്നാണ് യേശു മനസ്സിലാക്കിയത്.
കാരണം മതമെന്നത് ചില ആചാരങ്ങളുടെ ആകത്തുകയാണ്. ആ ആചാരങ്ങളുടെ ആകത്തുകയിൽ എങ്ങനെയോ പരിമിതപ്പെട്ടു നിൽക്കുന്നൊരു സങ്കല്പമാണ് ദൈവമെന്ന തികച്ചും അപകടമേറിയ തെറ്റിദ്ധാരണയിലാണ് എല്ലാ മതങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ദൈവത്തിലേക്കുള്ള വഴി ചില ആചാര അനുഷ്ഠാനങ്ങളിൽ കൂടെയാണ്. ഹിന്ദുമതത്തിൽ മറ്റ് മൂന്ന് വഴികളും കൂടെ ഉണ്ട്, ഞാനതിനെപ്പറ്റി പ്രതിപാദിക്കുന്നു. എന്നാൽ പൊതുവായി നോക്കുമ്പോൾ എല്ലാ മതത്തിലും നിൽക്കുന്ന ഘടകമെന്ന് പറഞ്ഞാൽ ദൈവത്തിലേക്കുള്ള വഴി ആചാര അനുഷ്ഠാനങ്ങളുടെ വഴിയാണെന്നാണ്. വല്ലപ്പോഴുമൊക്കെ ഇല്ല, അത് ധാർമ്മിക ബോധം കൂടെ ഉണ്ടാകണം, മറ്റുള്ളവരോട് നീതി പാലിക്കണം, അന്യരെ സഹിക്കണം, പൊറുക്കണമെന്നൊക്കെ പറയുമെങ്കിലും പരസ്പരം സ്നേഹിക്കാൻ പോലുമുള്ള കൽപ്പ് മനുഷ്യർക്ക് പ്രദാനം ചെയ്യാത്ത വിധത്തിലാണ് മതങ്ങൾ സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നത്, മതങ്ങൾ പ്രവർത്തിക്കുന്നതും എന്നത് വളരെ വ്യക്തമാണ്. എന്നാൽ ദൈവമെന്ന ആ ഒരു വിശ്വാസ പ്രമാണത്തിൽ കൂടെ മനുഷ്യർക്ക് എന്താണ് സംഭവിക്കേണ്ടതെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമായി തീരണം, നിങ്ങൾ ഭൂമിയുടെ ഉപ്പായി തീരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു മത സംവിധാനത്തിൻ്റെയും ഇരകളാകരുത്, അവരുടെ കറവ പശുക്കളാകരുത്. നിങ്ങൾക്ക് ചുമതലയുള്ളത് ചില മതചട്ടക്കൂടുകളോടല്ല, നിങ്ങൾക്ക് ദൈവം സൃഷ്ടിച്ച ഈ ലോകത്തോടാകമാനമാണ്. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും മനുഷ്യരെ പരിമിതപ്പെടുത്തുന്ന ഒരു ചട്ടക്കൂടിനുള്ളിലും ഒതുങ്ങി നിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് യേശു അന്നത്തെ യഹൂദ മത സംവിധാനവുമായി സന്ധിയില്ലാത്ത ഈ പൊരുത്തക്കേടുണ്ടായത്. അത് അവൻ്റെ ക്രൂശീകരണത്തിൽ പര്യവസാനിച്ചു എന്ന് എല്ലാവർക്കും അറിയാം. ദൈവത്തെ അറിയുന്നവർ ഈ ലോകത്തെ മുഴുവനും അവരുടെ തറവാടായി മനസ്സിലാക്കും. അവർ അതിർവരമ്പുകളെ അതിജീവിക്കും. അവർ എല്ലാവരെയും ദൈവമക്കളായി കാണും. അവർ അവരുടെ ജീവിതം ഒരു നാടിൻ്റെ അനുഗ്രഹമായി തീരത്തക്കവണ്ണം അവരുടെ വ്യക്തിത്വത്തിൽ വളർച്ച പ്രാപിക്കുന്നത് അല്ലെങ്കിൽ നേടിയെടുക്കുന്നത് അവരുടെ കടമയാണ് എന്ന് മനസ്സിലാക്കും. അതാണ് നിങ്ങൾ യേശുവിനെ പോലെ ആയി വരിക, നിങ്ങൾ എന്നെ പോലെ ആയി വരിക എന്ന് യേശു പറയുന്നത്. നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. അങ്ങനെയുള്ള അവസ്ഥയും മത സംവിധാനങ്ങളുടെ അടിമകളായി പരിമിതപ്പെട്ടിരിക്കുന്ന അവസ്ഥയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രവുമല്ല, ഈ മതപരമായ അടിമത്വത്തിൽ നിന്ന് വിടുവിക്കപ്പെടാത്ത ഒരു വ്യക്തിക്ക് പോലും ദൈവത്തെ ആത്മാവിലും സത്യത്തിലും അറിയാൻ കഴിയുകയില്ല എന്നുള്ളതിൻ്റെ എന്നേക്കുമായ അടയാളപ്പെടുത്തലാണ് യേശുക്രിസ്തു എന്ന് പറയുന്ന ഈ ഒരു ലോകത്തിൻ്റെ വെളിച്ചം എന്ന വേദപുസ്തകം പറയുന്ന, സുവിശേഷം പറയുന്ന നസറേനായ യേശു. ഇനി അത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ സൂചിപ്പിക്കും.
ഓരോ മതങ്ങളും കാലാകാലങ്ങളിൽ വെളിപ്പെട്ടു വന്ന വളരെ പരിമിതമായ അംശങ്ങളായ ചില ആത്മീക ബോധ്യങ്ങളെ കേന്ദ്രീകരിച്ച് ആ അംശങ്ങൾ മാത്രമാണ് ദൈവിക സത്യത്തിൻ്റെ പൂർണ്ണതയെന്ന വലിയ തെറ്റിദ്ധാരണയിൽ സ്വയം പര്യാപ്തതയിൽ ഞാനാണ് മനുഷ്യ ആത്മീയ സാധ്യതയുടെ ഫുൾ സ്റ്റോപ്പ് എന്ന വിധത്തിൽ തെറ്റിദ്ധരിച്ച് നിൽക്കുന്ന ഭ്രാന്ത് പിടിപ്പിക്കുന്നൊരവസ്ഥയാണ്. നമുക്കറിയാം, ദൈവം തന്നെ തന്നെ കാലാകാലങ്ങളിൽ മനുഷ്യജാതിക്ക് വെളിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. എന്നാൽ ആ വെളിപ്പെടുത്തുന്നതിൻ്റെ പൂർണ്ണത ഗ്രഹിപ്പാനുള്ള വളർച്ച ഒരു കാലത്തും അന്നും ഇന്നും മനുഷ്യർ പ്രാപിച്ചിട്ടില്ല. നാം ദൈവത്തെ ഒരു ചെറിയ ബിംബമായി സങ്കല്പിച്ചാൽ അതിൻ്റെ പൂർണ്ണത നമുക്ക് പിടികിട്ടുമെന്ന നമുക്ക് ഒരുപക്ഷെ ഒരു നിലപാടെടുക്കാം. എന്നാൽ ഈ സർവ്വലോകത്തെയും നമുക്കറിയാവുന്ന ലോകത്തിന് അതീതമായ എല്ലാറ്റിൻ്റെയും ഉടമയായ അല്ലെങ്കിൽ എൻ്റെ സൃഷ്ടികർത്താവായ ദൈവത്തെ നാം ദൈവത്തെ എങ്ങനെ മനസ്സിലാക്കുന്നുവെങ്കിൽ, ഇപ്പൊ മൈത്രേയൻ എങ്ങനെ മനസ്സിലാക്കിയല്ല, സൃഷ്ടികർത്താവ് എന്ന് പറയുന്ന പൊട്ടത്തരമാണെന്ന് അദ്ദേഹം പറയും. അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്, അദ്ദേഹത്തിൻ്റെ പ്രമാണമാണ്. ഞാൻ ആ കാര്യത്തിൽ അദ്ദേഹത്തോട് ഒരു വിധത്തിലും യുദ്ധം ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. നാം ദൈവത്തെപ്പറ്റി അങ്ങനെ ഒരു സങ്കല്പം വെച്ച് പുലർത്തുന്നെങ്കിൽ, അങ്ങനെ അല്ലാത്തവൻ ക്രിസ്ത്യാനിയാകാൻ സാധ്യമല്ല, അങ്ങനെ അല്ലാത്തവൻ ഒരു മതത്തിലും വിശ്വസിക്കാൻ സാധ്യമല്ല, ബുദ്ധമതം ഒഴികെ ഒരു പക്ഷേ. അപ്പം അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ആ ദൈവത്തെ ഒരു 3000 വർഷം മുൻപ്, 2000 വർഷം മുമ്പ്, 1400 വർഷം മുൻപ്, 600 വർഷത്തിന് മുൻപ് പൂർണ്ണമായി മനുഷ്യൻ്റെ ഈ പരിമിതമായ മൂളയിൽ ഒതുങ്ങത്തക്കവണ്ണം വെളിപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുന്നത്? അത് സാധ്യമല്ല. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ God is infinite, man is finite. ഒരു വിധത്തിലും ഉള്ള സീമകളില്ലാത്ത പ്രതിഭാസമാണ് ദൈവം. അതുകൊണ്ടാണ് ഭാഷയിൽ കൂടെ ദൈവത്തെപ്പറ്റി ഒന്നും നമുക്ക് പറയാൻ കഴിയാത്തത്. ദൈവത്തെ വേണ്ടതുപോലെ പ്രതിപാദിപ്പാൻ തക്കതായ ഭാഷ ലോകത്തിൽ ഉരുത്തിരിഞ്ഞ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ദൈവം ഇല്ല എന്ന് വിശ്വസിക്കാൻ പോലും മനുഷ്യർ പ്രേരിതരായിത്തീരുന്നത്, പലപ്പോഴും നിർബന്ധിതരായിത്തീരുന്നത്. നമ്മുടെ ബുദ്ധിയിൽ കവിയുന്നതിനപ്പുറത്തൊന്നുമില്ല എന്ന് ശഠിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും ദൈവമുണ്ടെന്ന് വിശ്വസിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ മൈത്രേയനെ പോലെയുള്ള ആളുകൾ മതമേലധ്യക്ഷന്മാരെക്കാൾ എത്രയോ സത്യസന്ധരാണ്. ഇപ്പോൾ ഒരു ബിഷപ്പിനെയും മൈത്രേയനെയും ഒരേ സ്റ്റേജിൽ നിർത്തിയിട്ട് ആരെയാണ് എനിക്ക് കേൾക്കാൻ താല്പര്യമെന്ന് ചോദിച്ചാൽ നിസ്സന്ദേഹം ഞാൻ നിങ്ങളോട് പറയും, 100 തവണ 1000 തവണ മൈത്രേയനെ.
കാരണം അദ്ദേഹം അല്പം ബൗദ്ധികമായ സത്യസന്ധത പാലിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ ബുദ്ധിയിൽ ഇത് ഒതുങ്ങുന്നില്ല, അതുകൊണ്ട് ഞാനതിൽ വിശ്വസിക്കുന്നു. എന്നാൽ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, എൻ്റെ ബുദ്ധിയിൽ ഒരു പ്രതിഭാസം ഒതുങ്ങുന്നില്ല എന്നതുകൊണ്ട് അതില്ല എന്ന് പറയാൻ എനിക്ക് എങ്ങനെയാണ് സാധിക്കുക? ഇപ്പം E C C E എന്താ പറയുന്നത്, E is equal to MC square എന്ന ഒരു ഫോർമുല, ഐൻസ്റ്റൈൻ്റെ ഫോർമുല, അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ എത്ര എത്ര ചിന്തിച്ചാലും എൻ്റെ മനസ്സിൽ വരുന്നില്ല, എനിക്കതിൻ്റെ അർത്ഥം അറിയില്ല. അതുകൊണ്ട് ഇതില്ല എന്നർത്ഥമൊന്നുമില്ല. പിന്നെ E is equal to MC square എന്ന ആ ഒരു ഫോർമുലയ്ക്ക് അപ്പുറത്ത് വേറൊരു ഫോർമുല ഇല്ല എന്നും പറയാൻ എനിക്ക് സാധ്യമല്ല. ഇവിടെയാണ് എൻ്റെ പ്രശ്നം കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ പരിമിതമായ വെളിപ്പെടുത്തലുകളാണ് ഓരോ മതത്തിലും ഉൾക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹിന്ദു മതത്തിൽ കൂടെ ചില വെളിപ്പെടുത്തലുകൾ നടന്നിട്ടുണ്ട്, യാതൊരു സംശയവുമില്ല. അത് മുഴുവനും അന്ധകാരമാണ് എന്ന് പറയുന്ന ക്രിസ്ത്യാനി അവൻ്റെ ഉള്ളിൽ അന്ധകാരമാണ്. അതുപോലെ ബുദ്ധമതത്തിൽ, അതുപോലെ ജൈനമതത്തിൽ, അതുപോലെ ക്രിസ്തു മതത്തിൽ, ഇസ്ലാം മതം, എല്ലാറ്റിലും കൂടെ കാലക്രമേണ ചില വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ ആവശ്യം എന്താണ്? എല്ലാ ദൈവികമായ സാധ്യതകളും സത്യങ്ങളും ഒരേ സമയത്ത് സുനാമി പോലെ വെളിപ്പെടുത്തിയാൽ അത് ഉൾക്കൊള്ളുവാനുള്ള ശക്തി ലോകത്തിൽ ഒരു മനുഷ്യർക്കുമില്ല. അതുകൊണ്ട് ആകപ്പാടെ സാധ്യമാകുന്നത് കാലാകാലങ്ങളിൽ അല്പം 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 വെളിപ്പെടുത്തി വെളിപ്പെടുത്തി വെളിപ്പെടുത്തി, നമ്മൾ സ്കൂളിൽ ആദ്യം ഒന്നാം ക്ലാസ്സിൽ ചേർന്ന് പഠിച്ചു, രണ്ടാം ക്ലാസ്സിൽ, മൂന്നാം ക്ലാസ്സിൽ, അങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ പോകുന്നത് പോലെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചത് കൊണ്ടും അറിവിനെ അന്വേഷിക്കുന്ന കടമ അവസാനിക്കുന്നില്ല എന്ന് നമുക്കറിയാം. അപ്പം മനുഷ്യരാശിയുടെ ഐതിഹാസികമായ ചരിത്രപരമായ അസ്തിത്വം അവസാനിക്കുന്നത് വരെയും അതിനപ്പുറത്തും ദൈവമെന്ന അഭൗമമായ സങ്കല്പം അത് തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കേണ്ട അത്യാവശ്യമുണ്ട്. കാരണം അത് അത്രമാത്രം നിസ്സീമമാണ്, അതിരില്ലാത്തതാണ്. ഈ ഒരു കാഴ്ചപ്പാടാണ് ഹെയ്ഗലിനുണ്ടായിരുന്നത്. അദ്ദേഹം ചരിത്രത്തെ കണ്ടത് ദൈവം തന്നെ തന്നെ നിരന്തരമായ മനുഷ്യരാശിക്ക് വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന പ്രക്രിയയുടെ ആകത്തുകയാണ് ചരിത്രമെന്നാണ് അദ്ദേഹം കണ്ടത്. ദൈവം എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നില്ല, സ്പിരിറ്റ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. എസ് ക്യാപിറ്റൽ. ദൈവത്തിന് പകരം സ്പിരിറ്റ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏതായാലും അർത്ഥമൊന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ചരിത്രത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഉടലെടുത്തു വന്ന ചില അറിവുകൾ അത് കൈക്കലാക്കിയ പുരോഹിതവർഗം ഞങ്ങൾക്ക് കിട്ടിയ ഈ തേങ്ങായും മാങ്ങായും ചക്കയും അല്ലാതെ വേറൊന്നും ലോകത്തിലില്ല എന്ന് സാക്ഷ്യം പിടിക്കത്തക്കവണ്ണം അവരുടെ ബുദ്ധി അത്രമാത്രം പരിമിതമായതുകൊണ്ട്, അവർക്ക് ചിന്തിക്കാൻ കഴിവില്ലാഞ്ഞതുകൊണ്ട്, അവരുടെ അല്പത്തരം കൊണ്ട് അങ്ങനെ ഒരു നിലപാടെടുത്തു. നിങ്ങൾ ഏത് പദം നോക്കിയാലും തങ്ങൾക്കപ്പുറത്തൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്.
ഇപ്പം സിഖുകാരോട് ചോദിച്ചാൽ 10 ഗുരുക്കളുണ്ട്, ഇനി ഒരു ഗുരു ഉണ്ടാകാൻ സാധ്യത. ഇസ്ലാമിനോട് ചോദിച്ചാൽ പ്രോഫറ്റ് മുഹമ്മദ്, അതിനുശേഷം ഒരു പ്രവാചകനും ഉണ്ടാകാൻ സാധ്യത. ക്രിസ്ത്യാനിയോട് ചോദിച്ചാൽ യേശു കഴിഞ്ഞു, ഇനി വേറെ ഒന്നും പുതുതായിട്ടൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. ഇങ്ങനെയാണ് എല്ലാ മതങ്ങളും ഇത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഹിന്ദു മതത്തിൽ ഇക്കാര്യത്തിൽ വ്യത്യാസമുണ്ട്. കാരണം അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അനേക നൂറ്റാണ്ടുകളായി ഉരുത്തിരിഞ്ഞു വന്ന ഒരു ജീവിത ദർശനവും ആത്മീയ ദർശനവും ജീവിത രീതിയുമാണ്. എന്നാൽ മതങ്ങളുടെ പൊതുവായ സ്വഭാവം ദൈവത്തെ പരിമിതപ്പെടുത്തി തങ്ങളുടെ ചൊൽപ്പടിയിൽ നിർത്തുകയും അത് അവരുടെ ആദായ മാർഗമാക്കുകയും ജനങ്ങളെ നിയന്ത്രിക്കാനുള്ള തന്ത്രമാക്കി ദൈവത്തെ അപമാനിക്കുകയും ചെയ്യുക എന്നത് എല്ലാ മതങ്ങളും ചെയ്യുന്ന പരിപാടിയാണ്. മതങ്ങൾ അങ്ങനെ നിഷ്കർഷിച്ചില്ലെങ്കിലും മതത്തെ കൈക്കലാക്കുന്ന, അതിൻ്റെ കുത്തകാവകാശം എന്താ പറയുക, ലാഭത്തിൻ്റെ ഒരു മാർഗമാക്കി മാറ്റുന്ന ഈ ശപിക്കപ്പെട്ട പുരോഹിത വർഗത്തിന്റെ കുതന്ത്രമാണിത്. ഇത് മനസ്സിലാക്കാൻ ആളുകൾക്ക് പ്രയാസമാണ്. കാരണം അവർ ജനിക്കുമ്പോൾ തൊട്ടേ കാണുന്ന പുരോഹിതന്മാരെയാണ്. ദൈവത്തെ ഒരിക്കലും കാണാൻ ഇടയില്ല, പുരോഹിതരെയാണ് കാണുന്നത്. അതുകൊണ്ട് അവരിൽ കൂടെ പോയാൽ മാത്രമേ ദൈവത്തിൻ്റെ അടുത്ത് എത്തത്തുള്ളൂ. അവർ കോപിച്ചാൽ തലമുറകൾ നശിച്ചു പോകുമെന്ന അടിസ്ഥാനരഹിതമായ ഈ സൂപ്പർസ്റ്റിഷൻ, അന്ധവിശ്വാസത്തിൻ്റെ അടിമകളായിട്ട് ആളുകൾ ഇങ്ങനെ കഴിയുകയാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മനുഷ്യന് വിടുതൽ പ്രാപിച്ചാൽ മാത്രമേ ഈ പരിമിതമായ സങ്കല്പങ്ങൾക്കപ്പുറത്ത് ആയിരിക്കുന്ന ഈ ദൈവമെന്ന വലിയ സങ്കല്പത്തിൻ്റെ ആ ദിശയിലേക്ക് മനുഷ്യനൊന്ന് നോക്കാൻ പോലും സാധ്യമാകുകയുള്ളൂ എന്നതാണ് യേശുക്രിസ്തുവിൽ കൂടെ ഞാൻ പഠിച്ചത്. അതാണോ മൈത്രേയന്റെ നിലപാട് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തട്ടെ. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിടത്തോളം കാലം ദൈവമെന്ന് പറയുന്ന ആ ഒരു കാര്യമില്ല, അത് മനുഷ്യൻ സൃഷ്ടിച്ചത് മാത്രമാണ്. അതുകൊണ്ട് അതിനപ്പുറത്ത് ദൈവമുണ്ടെന്ന് പറഞ്ഞവനെ അടിക്കണം, അല്ലെങ്കിൽ ദൈവത്തെ അടിക്കണം എന്നൊക്കെ അദ്ദേഹം അത് മനുഷ്യർക്ക് കൈയടി വാങ്ങിക്കാനായിട്ട് പറയുന്നതാണ്. അദ്ദേഹം അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് പറയുന്നതാണ്. പോട്ടെ, അത് നമുക്ക് പ്രശ്നവുമല്ല. ഞാൻ പറയുന്നത്, മൈത്രേയൻ പറയുന്ന ഒരു കാര്യം എനിക്ക് വളരെ സ്വീകാര്യമാണ്, ആസ്വാദ്യകരമാണ്. എന്താണ്? ഈ മതങ്ങൾ പറയുന്ന ദൈവം മനുഷ്യൻ സൃഷ്ടിച്ചത് തന്നെയാണ്, എനിക്ക് യാതൊരു സംശയമില്ല. ഞാൻ വീണ്ടും പറയട്ടെ, മൈത്രേയൻ പറയുന്ന ഈ ഒരു ആശയത്തോട് 100% എനിക്ക് യോജിപ്പാണ്. എന്താണ്? മതങ്ങൾ ഇങ്ങനെ എടുത്തു കാട്ടുന്ന ദൈവം, ഞങ്ങളുടേതെന്ന് പറയുന്ന എടുത്തു കാട്ടുന്ന ദൈവം അവർ സൃഷ്ടിച്ചതാണ്. മനുഷ്യൻ സൃഷ്ടിച്ചത് മാത്രമേ അവൻ്റേതാണെന്ന് പറയാനൊക്കത്തുള്ളൂ. ഞാൻ സൃഷ്ടിക്കാത്തത് എങ്ങനെയാണ് എൻ്റേതെന്ന് ഞാൻ പറയുന്നത്? അപ്പൊ എൻ്റേതായിട്ടൊരു ദൈവം ഉണ്ടാകണമെങ്കിൽ, നിൻ്റേതല്ലാതെ എനിക്കൊരു ദൈവം ഉണ്ടാകണമെങ്കിൽ ആ ദൈവത്തെ ഞാൻ സൃഷ്ടിച്ചേ സാധ്യമാകുകയുള്ളൂ. ഇത് മൈത്രേയൻ പറയുന്നത് 100% ശരി. ഞാനിതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ആശയം തന്നെയാണ്.
എനിക്ക് ദൈവമുണ്ട് എന്നല്ല, ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന് പറയണം. രണ്ടും ഒന്നല്ല, ഇത് രണ്ടും ഒന്നാണെന്നാണ് ആളുകൾ വിശ്വസിച്ചിരിക്കുന്നത്. എനിക്ക് ദൈവമുണ്ട്, ദൈവം എൻ്റേതാണെന്ന് പറയുമ്പോൾ ഞാൻ ദൈവത്തെ ഒരു ബിംബമാക്കി മാറ്റുകയും യഥാർത്ഥ ദൈവത്തെ ഞാൻ തിരസ്കരിക്കുകയും, ഞാൻ അറിയാതെ തിരസ്കരിക്കുകയും ചെയ്യും. എന്നാൽ ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്ന് പറയുമ്പോൾ ഉടനെ ഈ ഞാനായിരിക്കുന്ന പരിമിതിക്കപ്പുറത്ത് പോയി എല്ലാറ്റിനെയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്ത ദൈവത്തോടുള്ള കൂറിൽ ഉത്തരവാദിത്ത ബോധത്തിൽ പ്രവർത്തിക്കാനുള്ള കടമ എനിക്കുണ്ട്. ആ കടമ നിർവഹിക്കത്തക്കവണ്ണം എൻ്റെ വ്യക്തിത്വത്തെ, കാഴ്ചപ്പാടിനെ വിപുലീകരിക്കണം, വളർത്തിയെടുക്കണമെന്ന പരിപാവനമായ കടമ എൻ്റെ മനസ്സിൽ സൂര്യോദയം പോലെ നിറഞ്ഞു നിൽക്കും. ഇതാണ് വലിയ വ്യത്യാസം. അപ്പോൾ ഞാൻ മതത്തെ വിമർശിക്കുന്ന എനിക്ക് മതത്തോട് ഒരു ശത്രുത ഉണ്ടായിട്ടൊന്നുമല്ല, അതിൽ അപാകതകളുണ്ട്. അതിൽ പെട്ടുപോകുന്ന മനുഷ്യർ അവരുടെ ജീവിതം നഷ്ടപ്പെടുത്തുകയാണ്, അവരുടെ ആത്മീകമായ ഭാവി നഷ്ടപ്പെടുത്തുകയാണ്. ഉദാഹരണമായിട്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മ ഒരാഹാരം പാചകം ചെയ്ത് കൊണ്ടുവച്ചു, അവൾ കാര്യമായിട്ടൊക്കെ പാചകം ചെയ്താണ്, പക്ഷെ ഉപ്പിടാൻ മറന്നു. അപ്പൊ നിങ്ങൾ ആഹാരം രുചിച്ചിട്ട് പറയണം, അമ്മയെ ഉപ്പില്ലല്ലോ എന്ന് പറഞ്ഞാൽ അത് അമ്മയെ വിമർശിക്കുകയല്ല, അല്ല അമ്മയെ അപമാനിക്കുകയല്ല, അമ്മ ഇല്ല എന്ന് പറയുകയല്ല. പിന്നെയോ ആ പാചകം ചെയ്ത ആഹാരത്തിൽ ഒരു ചെറിയ ന്യൂനതയുണ്ട്, അത് പരിഹരിച്ചാൽ നല്ലതാണ് എന്നാണ് എൻ്റെ അർത്ഥം. പക്ഷെ അത് മനസ്സിലാക്കാതെ അങ്ങനെ ഒരു നിരീക്ഷണം നടത്തുമ്പോൾ അത് അക്രമമാണ് എന്ന് ചിന്തിക്കാനുള്ള കഴിവ് മാത്രമേ ഈ തുച്ഛമായ കാര്യത്തിൽ അല്പത്തരത്തിന്റെ രാജാക്കളായി നിൽക്കുന്ന പുരോഹിത വർഗത്തിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷെ മൈത്രേയനും അങ്ങനെ ആയാലും എന്ത് ചെയ്യും? അവിടെയാണ് ഇവിടുത്തെ പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ ഒരു കാര്യം എനിക്ക് വ്യക്തമാണ്, ദൈവവും മതവും ഒന്നല്ല എന്ന് മാത്രവുമല്ല, ദൈവവും മതവും രണ്ട് ദിശയിലേക്ക് പോകുന്ന വഴികളാണ്. ഒന്നിൽ സഞ്ചരിച്ചുകൊണ്ട് മറ്റേതിൽ നിൽക്കാൻ സാധ്യമല്ല. അങ്ങനെ സാധ്യമാണ് എന്ന് പഠിപ്പിക്കുന്ന ഈ തികച്ചും അസത്യത്തിൻ്റെ വഞ്ചനയുടെ മാർഗമാണ് മതം എന്ന് പറയുന്നത്. മതത്തിൽ ആശ്രയിച്ച ഒരു വ്യക്തി പോലും ജീവിതത്തിൽ മേന്മ പ്രാപിച്ചിട്ടില്ല, സത്യം. ഇനി അപ്പൊ നിങ്ങൾ പറയും, ഇങ്ങനെ മതത്തിലുള്ള ആളുകൾ നന്മയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഉണ്ട്. പക്ഷെ ആരാണ്, എപ്പോഴാണ്, എങ്ങനെയാണ്? ചില ഉദാഹരണങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ നമുക്കറിയാം, യൂറോപ്പിലും ഇംഗ്ലണ്ടിലുമൊക്കെ അടിമ കച്ചവടം, സ്ലേവ് ട്രേഡ് നിർത്തലാക്കാൻ വളരെ ശ്രമിച്ച വ്യക്തിയുടെ പേരാണ് വില്യം വിൽബർഫോഴ്സ്. അദ്ദേഹം ഒരു നല്ല വിശ്വാസിയായിരുന്നു.
പക്ഷെ അദ്ദേഹം ഈ അടിമ കച്ചവടം നിർമ്മാർജ്ജനം ചെയ്യാനായി ഇറങ്ങി പ്രവർത്തിച്ചത് അദ്ദേഹത്തിന്റെ സഭയുടെ പ്രേരണ കൊണ്ടോ സഭ അങ്ങനെ കരുതിയതുകൊണ്ടൊന്നുമല്ല. അദ്ദേഹത്തിന് വ്യക്തിപരമായി ദൈവത്തോട് ഒരു ഉത്തരവാദിത്വ ബോധമുണ്ട്. ദൈവഹിതം ഈ ഭൂമിയിൽ നിർവഹിക്കപ്പെടണമെന്ന് വ്യക്തിപരമായി അറിഞ്ഞതിന്റെ ഫലമായി അത് ഈ ഒരു പ്രശ്നത്തോട് ഘടിപ്പിച്ച് അദ്ദേഹം ചിന്തിച്ചപ്പോൾ ഇത് ഇല്ലാതാക്കാൻ ശ്രമിക്കുക എൻ്റെ ജീവിത ദൗത്യമായിരിക്കണമെന്ന് ആ മനുഷ്യൻ കണ്ടുപിടിച്ചത് കൊണ്ടാണ് ഒരു വലിയ വിടുതലുണ്ടായത്. ഫാദർ ഡാമിയൻ ആജീവനാന്തം കുഷ്ഠരോഗികളെ പരിചരിക്കാനായി പോയത് സഭയുടെ പ്രേരണ കൊണ്ടൊന്നുമല്ല, അദ്ദേഹം ദൈവത്തോടുള്ള കടപ്പാട് നിർവഹിക്കുകയായിരുന്നു. ഞാൻ മദർ തെരേസയുമായി കണ്ടുമുട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. അവരെ ഞാൻ കണ്ടുമുട്ടി ഒരു തവണ ഒരു 40-45 മിനിറ്റ് വളരെ സ്വകാര്യമായി വലിയ റഷൊന്നുമില്ലാതെ അവരുമായി സംവാദിക്കാൻ കഴിഞ്ഞ എൻ്റെ ജീവിതത്തിലെ വലിയ മറക്കാനാവാത്തൊരു അനുഭവമായിട്ട് എന്ന് ഓർക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർ കൽക്കട്ടയിലെ തെരുവീഥിയിൽ കിടന്ന് പട്ടിയെപ്പോലെ മരിച്ച് പോയിക്കൊണ്ടിരുന്ന മനുഷ്യർക്ക് ആത്മാഭിമാനത്തോടെ മനുഷ്യാന്തസ്സോടെ അന്ത്യനാൾ കഴിക്കണമെന്ന ആ ഒരു ദർശനത്തിൽ ഒരു വലിയ ദൗത്യം ആരംഭിക്കാനിടയായത് കത്തോലിക്ക സഭയുടെ കാഴ്ചപ്പാടൊന്നും ഉണ്ടായിട്ടല്ല. കഷ്ടപ്പെടുന്നവൻ അരിഷ്ടതയിലായിരിക്കുന്ന മനുഷ്യന്റെ കൂടെയാണ് യേശുക്രിസ്തു എന്ന് അവർ വ്യക്തപരമായി അറിഞ്ഞത് കൊണ്ട് അവർക്ക് ദൈവത്തോടുള്ള ഉത്തരവാദിത്വ ബോധത്തിൽ മാത്രമാണ് ആ വലിയ ശുശ്രൂഷ ആരംഭിച്ചത്. പക്ഷേ ആ ശുശ്രൂഷ ആരംഭിച്ചത് വളർന്നു വലുതായി അതിൻ്റെ ശിഖരങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം ചെയ്തു കഴിഞ്ഞപ്പോൾ അത് ഞങ്ങളുടേതാണ് എന്ന അവകാശം സ്ഥാപിക്കാനായിട്ട് കത്തോലിക്ക സഭ മുൻപോട്ട് വന്നു. 20 വർഷം അവർ കഠിനാധ്വാനം ചെയ്തപ്പോൾ ഒരു സമയം പോലും കത്തോലിക്ക സഭ അവർക്കൊരു കൈത്താങ്ങലും നൽകിയില്ല എന്നാണ് എൻ്റെ സത്യം. മാൽക്കം മഗ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ജേർണലിസ്റ്റ് മദർ തെരേസയെ കൽക്കട്ടായി വെച്ച് കണ്ട് അവരുടെ പ്രവൃത്തിയിൽ അത്ഭുതം പൂണ്ട് അവരെ പാശ്ചാത്യ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തില്ലായിരുന്നുവെങ്കിൽ മദർ തെരേസ ആരും അറിയാതെ ഒരു പക്ഷേ, അല്ലെങ്കിൽ കുറഞ്ഞ കൽക്കട്ടയിൽ മാത്രം അവരെ പറ്റിയുള്ള അറിവിൽ പരിമിതപ്പെട്ട് അവര് മരിച്ചു പോകുമായിരുന്നു. ഇതൊക്കെ ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. ലോകത്തിൽ ഒരു വ്യക്തിയും സഭയുടെ പ്രേരണ കൊണ്ട് നന്മ ചെയ്തിട്ടില്ല. ഇതാണ് എൻ്റെ സത്യം. എന്നാൽ അനേക വിശ്വാസികൾ അവരുടേതായ തലത്തിൽ വളരെ വലിയ നന്മകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ആ വ്യക്തിയും ദൈവവുമായുള്ള കൂട്ടാളിത്വത്തിൽ, പങ്കാളിത്വത്തിൽ ദൈവഹിതം ഈ ഭൂമിയിൽ നടപ്പാക്കുക തങ്ങളുടെ കടമയാണെന്ന് തിരിച്ചറിയുന്ന വ്യക്തികൾ മതത്തിൻ്റെ ചട്ടക്കൂടിനപ്പുറത്ത് കടന്ന് മാത്രമേ അപ്രകാരമുള്ള ശ്രദ്ധേയമായ ദൗത്യങ്ങൾ നിർവഹിച്ചിട്ടുള്ളൂ. അടുത്തയിട ഒരു സഭയിൽപ്പെട്ട, ആ സഭയിൽ വളരെയധികം ആവേശത്തോടെ ആത്മാർത്ഥതയോടെ പങ്കെടുക്കുന്ന ഒരു വ്യക്തി എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ സഭയുടെ അതിനപ്പുറത്ത് ഒരു ദൗത്യം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് കത്തനാർക്കും എൻ്റെ സഭയിലെ കമ്മിറ്റി അംഗങ്ങൾക്കും എന്നോട് ദേഷ്യമാണ്. കാരണം ഇത് സഭയുടെ അധികാരത്തിന് കീഴിൽ കൊണ്ടുവരുന്നില്ല. അതിൽ എന്നോട് സഹകരിക്കുന്ന അക്രൈസ്തവരുണ്ട്, പക്ഷെ എന്നാലും സഭയുടെ കീഴിലായിരിക്കണം എന്ന് നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞു. ഇത്ര മാത്രമേ സഭയിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, മതവും ദൈവവും ഒന്നല്ല. മതത്തിൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന, ദൈവത്തിൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന മതം അതിൻ്റെ കാര്യത്തോടടുക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് ദൈവത്തെ നിരാകരിക്കുകയും അതിൻ്റെ ഏതാണ്ട് പൂർണ്ണത വരുത്തുന്നതിന് വേണ്ടി ദൈവത്തെ കൊല്ലുകയും ചെയ്യും. ദൈവത്തിനോട് ഏറ്റവും കൂടുതൽ ശത്രുത പാലിക്കുന്നത് കമ്മ്യൂണിസമല്ല, യുക്തിവാദികളല്ല, നിരീശ്വരവാദികളല്ല, മതമാഡംബികളാണ് എന്ന സത്യം ദയവായി തിരിച്ചറിയുക. നിങ്ങൾക്ക് ദൈവത്തോട് അടുക്കുവാനും യേശുവിൻ്റെ അവസ്ഥയെ പരാമർശിച്ച് പറഞ്ഞാൽ എൻ്റെ പിതാവും ഞാനും ഒന്നാകുന്നു എന്ന് പറയുന്ന ആ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയുടെ നാലയലത്ത് വരുവാനുള്ള അവകാശം ആജീവനാന്തം നിഷേധിക്കപ്പെടുന്നതിൻ്റെ ഏക കാരണം നിങ്ങൾ സഭയുടെ അടിമകളാണ്. ഇനിയും ഏവരും മനസ്സിലാക്കേണ്ട കാര്യം, ഈ ലോകത്തിൽ മനുഷ്യൻ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ സംവിധാനങ്ങളിലും സ്ഥാപനങ്ങളിലും നിങ്ങൾ ഉൾപ്പെട്ടു നിൽക്കണമെങ്കിൽ നിങ്ങൾ അടിമകളായെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ഈ ലോകത്തിൻ്റെ രീതിയായതുകൊണ്ട് അതിൽ അപാകതയൊന്നുമില്ല എന്ന് നാം ധരിച്ചു വച്ചിരിക്കുകയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പ്രവർത്തിച്ചാൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു ചട്ടക്കൂടിനുള്ളിലായി കഴിഞ്ഞാൽ അതുകൊണ്ട് വലിയ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടില്ലെന്ന് ഞാൻ പറയുന്നു. പക്ഷേ നിങ്ങളുടെ വ്യക്തിഗതമായ സ്വാതന്ത്ര്യത്തെ അത് നന്നേ പരിമിതപ്പെടുത്തും. അത് സ്വീകരിക്കാത്ത ആർക്കും തന്നെ അതിനകത്ത് ദീർഘനാൾ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. ഞാൻ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് പോലും 13 വർഷത്തെ സർവീസ് ബാക്കി നിൽക്കെ രാജിവെച്ച് വെളിയിൽ പോയവനാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ചുമ്മാതെ തിയറിയല്ല, അനുഭവത്തിൻ്റെ തീച്ചൂളയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ദയവായി മനസ്സിലാക്കുക. സഭകളോടുള്ള എൻ്റെ ബന്ധത്തിൽ ഞാൻ എപ്പോഴും ശ്വാസം മുട്ടൽ മാത്രമേ അനുഭവിച്ചിട്ടുള്ളൂ. എനിക്ക് ചില പാർട്ടികളുമായും ബന്ധമുണ്ടായിരുന്നു. ഞാനൊരു പാർട്ടിയിലും പെടാതെ മാറി നിൽക്കുന്നതിൻ്റെ കാര്യം, ഞാൻ എൻ്റെ സ്വാതന്ത്ര്യത്തെ അത്രമാത്രം വിലമതിക്കുന്നത് കൊണ്ടാണ്. ഞാൻ 2016-ൽ ജോലിയിൽ നിന്ന് വിരമിച്ച്, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് വിരമിച്ച് റിട്ടയർ ചെയ്ത് കേരളത്തിൽ വന്ന ഏതാനും ദിവസങ്ങൾ കഴിയുന്നതിന് മുൻപ് എനിക്ക് ബിഷപ്പ് KP യോഹന്നാൻ്റെ ഫോൺ വന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ ചേരണം, ഞങ്ങളുടെ കൂടെ സഹകരിച്ച് പ്രവർത്തിക്കണം, എനിക്കിങ്ങനെ ഒരു വലിയ ഒരു പബ്ലിക്കേഷൻ, പുതിയ പ്രസിദ്ധീകരണം കേരളത്തിൽ നിന്ന് ആരംഭിക്കാൻ താല്പര്യമുണ്ട്, അതിൻ്റെ ചീഫ് എഡിറ്ററാകണം, ഓൺ your terms, എന്ത് പറഞ്ഞാലും. ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് അത് പറ്റില്ല, അത് വേറെ വല്ലവരെയും അന്വേഷിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറാൻ കാര്യം ഇങ്ങനെയുള്ള അറിവുകൾ വളരെ വ്യക്തമായി എന്നിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ്. എനിക്ക് കെ പി യോഹന്നാനോട് വിരോധമുണ്ടായിട്ടല്ല, എനിക്ക് ആരോടും വിരോധമില്ല. എനിക്ക് സഭകളോടുള്ള എൻ്റെ ബന്ധത്തിൽ ബുദ്ധിമുട്ട്, വീർപ്പുമുട്ട്, ശ്വാസം മുട്ടൽ അനുഭവിച്ച് അനുഭവിച്ച് അവസാനം സഹി കെട്ടിട്ടാണ് ഞാൻ അതിൽ നിന്ന് വെളിയിൽ വന്ന് ഇപ്പോൾ ദൈവകൃപയാൽ ഞാൻ സ്വാതന്ത്ര്യത്തിൻ്റെ നല്ല വായു ശ്വസിക്കുന്നു എന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു നിർവൃതി തന്നെയാണ്. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതാണ് വിടുതൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്വതന്ത്രമായി ചിന്തിക്കുവാനും സത്യത്തെ അന്വേഷിക്കുവാനും ഇന്ന് എനിക്ക് സാധിക്കുന്നതിൻ്റെ കാര്യം ഞാൻ അടിമയല്ല എന്നതുകൊണ്ടാണ്. ആ സ്വാതന്ത്ര്യം ഞാൻ പ്രാപിച്ചത് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ്, സഭയുടെ മതത്തിൻ്റെ ഔദാര്യം കൊണ്ടല്ല. മതം നൽകുന്നത് അടിമത്തമാണ്, ദൈവം നൽകുന്നത് സ്വാതന്ത്ര്യമാണ്. മതം മനുഷ്യരെ അവരുടെ കറവ പശുക്കളായി ഉപയോഗിക്കുമ്പോൾ യേശു പറയുന്നു, നിങ്ങൾ ആരുടെയും കറവ പശുക്കളാകരുത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകണം. അതാണ് മതവും ദൈവവും തമ്മിലുള്ള വ്യത്യാസം. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.